മാങ്കുളം വിരിപാറയിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടത്തിയ ആൾ പിടിയിലായി. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലായിരുന്നു വിരിപാറയിലെ വ്യാപാര സ്ഥാപനത്തിന്റെ വാതിൽ തകർത്ത് മോഷണം നടന്നത്. തുടർന്ന് മൂന്നാർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.
മാങ്കുളം മുനിപാറ സ്വദേശി സോമൻ ഭാസ്കരനെയാണ് വിരിപാറയിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടത്തിയതുമായി ബന്ധപ്പെട്ട് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലായിരുന്നു വിരിപാറയിലെ വ്യാപാര സ്ഥാപനത്തിന്റെ വാതിൽ തകർത്ത് ഇയാൾ മോഷണം നടത്തിയത്. കടയുടെ ഉള്ളിലെ മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം പ്രതി കവർന്നിരുന്നു. സംഭവത്തെ തുടർന്ന് സമീപത്തെ സി സി ടി വി ക്യാമറകളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ സഹിതം S H O Rajan K Aramana, S I Ajesh K John എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. മുമ്പ് മോഷണ കേസുകളിലടക്കം പ്രതി വേറെയും കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതായാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതിയെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Adimali.